അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ എ ടി എമ്മിൽ നിന്ന് നഷ്ടമായ പണം വീണ്ടെടുത്ത കൊല്ലം വനിതാ സെല്ലിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സുപ്രഭ. നഷ്ടപരിഹാരം ഉൾപ്പെടെ നാൽപ്പതിനായിരം രൂപ നൽകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ട പൈസ അത് അയ്യായിരം രൂപയായാലും പതിനായിരം രൂപയായാലും അതിൽ താഴെയായാലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷേ നമുക്ക് നഷ്ടം നമ്മുടെ നഷ്ടമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഈ വഴിയെ തുടരുക എന്നുള്ളതേ ഞാൻ ആരോടും പറയത്തുള്ളൂ.
കാനറ ബാങ്കിന്റെ ഇരവിപുരത്തെ എ ടി എമ്മിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ടിനാണ് സുപ്രഭ പണം പിൻവലിക്കാൻ ശ്രമിച്ചത്. ഇരുപതിനായിരം രൂപ എടുക്കാൻ ശ്രമിച്ചെങ്കിലും പതിനായിരം രൂപ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ സുപ്രഭയുടെ എസ് ബി ഐ അക്കൗണ്ടിൽ നിന്നും ഇരുപതിനായിരം രൂപ പിൻവലിച്ചതായി മെസ്സേജ് വന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ബാങ്കിൽ പരാതി നൽകിയെങ്കിലും അനുകൂലമായ നടപടിയുണ്ടായില്ല. പിന്നാലെ സുപ്രഭ ബാങ്കിംഗ് ഓംബുഡ്സ്മാന് നൽകിയ പരാതിയും തള്ളി.
സി ഡി ആർ സിയെ സമീപിച്ചതിന് അഞ്ച് വർഷം ഞാനതിൻ്റെ പിറകെ നടന്നു. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടാം തീയതി ഓർഡർ വന്നു. എൻ്റെ നഷ്ടപ്പെട്ട പതിനായിരം രൂപയും എനിക്ക് ചിലവായ അയ്യായിരം രൂപയും പിന്നെ മാനനഷ്ടമായിട്ട് ഇരുപത്തയ്യായിരം രൂപയും അങ്ങനെ നാൽപ്പതിനായിരം രൂപ കഴിഞ്ഞ ദിവസം എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
പക്ഷെ തന്റെ പോരാട്ടം അവസാനിപ്പിക്കാൻ സുപ്രഭ തയ്യാറായില്ല. ഒടുവിൽ കൊല്ലം ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് പരാതി നൽകി. നീണ്ട അഞ്ചു വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ കാനറ ബാങ്ക് സുപ്രഭയ്ക്ക് പണം തിരികെ നൽകി. പതിനായിരം രൂപയാണ് നഷ്ടമായതെങ്കിലും ഉത്തരവ് പ്രകാരം നഷ്ടപരിഹാരം സഹിതം നാൽപ്പതിനായിരം രൂപയാണ് ബാങ്ക് കൈമാറിയത്. പോരാട്ടം വിജയിച്ചതിന്റെ സന്തോഷമാണ് സുപ്രഭയ്ക്ക്. ട്വന്റി ഫോർ കൊല്ലം.